പിന്നെ എം എൽ എ ആയതുകൊണ്ട് കൂടെ ഉള്ളവർക്കൊക്കെ എന്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും? വാട്സപ്പ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഫേസ്ബുക്ക് ചിലപ്പോൾ അവരാരെങ്കിലും ആയിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. അങ്ങനെ അവരാരെങ്കിലും കളിച്ചതാണോ? ഇയാൾ ഉറങ്ങിക്കിടക്കുമ്പോഴോ ഇയാൾ കുളിക്കാൻ പോയപ്പോഴോ എടുത്ത് ആരെങ്കിലും വാട്സപ്പിൽ കയറിയിട്ട് പെൺകുട്ടിക്ക് മെസ്സേജുകൾ ഇങ്ങനെ അയച്ചത്, അതൊക്കെ സംഭവിക്കാം. വാട്സപ്പിലൊക്കെ പലതും സംഭവിക്കാം. സ്ത്രീയും പുരുഷനും ഉള്ളിടത്തോളം കാലം ഈ സൗഹൃദവും ബഹളവും ഒന്നിച്ച് കാണലും ഹോട്ടലിൽ പോക്കും പലതുമെല്ലാം കാണും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ട്രാപ്പ് ചെയ്താണെങ്കിൽ അത് തെളിയിക്കപ്പെടേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മരിച്ചു പോയില്ല, ഇവിടെ തന്നെയുണ്ട്. അവന്തിക ഇവിടെയുണ്ട്, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. എന്തായാലും ഇനി ഒരു ബലം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറത്ത് മീഡിയ കാണിക്കത്തില്ല, ചാനലുകളും ഒന്നും കാണിക്കത്തില്ല. അപ്പോൾ ഇപ്പം വേറെയും കഥയുണ്ട്. രാഹുലിനെ കുറിച്ച് അവിഹിതമായ സ്വത്തുണ്ടാക്കി എന്നതിൻ്റെ പരാതിയും വരുന്നു. പാലക്കാട് പുതിയ ഫ്ലാറ്റ് വാങ്ങിച്ചു എന്നുള്ള പരാതി വരുന്നു. അങ്ങനെ ഒരുപാട് പരാതികൾ വരുന്നു. അതൊക്കെ ചിലപ്പോൾ പരാതികളായിരിക്കും, ഊഹാപോഹങ്ങളായിരിക്കും. മദ്യത്തിൻ്റെയും പണത്തിൻ്റെയും സ്ത്രീകളുടെയും അതുപോലെ തന്നെ അധികാരത്തിൻ്റെയും അഴിമതിയുടെ ഒരു കൂത്തരങ്ങാണ് രാഷ്ട്രീയ രംഗം. കോൺഗ്രസിലെ തന്നെ എത്രയോ സീനിയർ നേതാക്കൾക്ക് വലിയ സ്ത്രീ സൗഹൃദം കാണും. ഉണ്ടെന്ന് ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ തെളിവില്ല. കാണും. അതെല്ലാം ആരെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കും, ഒന്നും നടക്കത്തില്ല. കേരള രാഷ്ട്രീയ പിന്നെ മുകേഷിൻ്റെത് വളരെ സീരിയസ് ആയി വന്ന വിഷയമാണ്, കോടതി വരെ ഇടപെട്ട വിഷയമാണ് സിനിമ എന്നുള്ള കൊല്ലത്തെ എം എൽ എ. എന്തായാലും ഷാഫി പറമ്പിലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശൻ്റെ തൊട്ട് ലെഫ്റ്റനൻ്റായിട്ടും റൈറ്റ് ഹാൻഡായിട്ടൊക്കെ നിന്ന് വളരെ വലിയ ഹൈപ്പ് കേരളത്തിലുണ്ടാക്കി പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട് പോയി ജയിച്ച വ്യക്തിയാണ്. പക്ഷെ രാഷ്ട്രീയം എന്തെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല. അതാണ് ചെറിയ വിഷയം. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ അവിടെ പരസ്പര പാരയുടെയും കുതികാൽ വെട്ടിൻ്റെയും എങ്ങനെയാണ് ഇത് സ്ത്രീകൾ ഇങ്ങനെ ഇത്രയും നീണ്ട പരാതികളുമായിട്ട് വരുന്നതെന്നുള്ളതൊരു ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ്. ഇദ്ദേഹത്തെ കൊടുക്കും എന്ന് പറയുമ്പോൾ സ്ത്രീകൾ സംഘടിതമായിട്ട് ഇദ്ദേഹത്തെ കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ
Palakkad M L A Rahul Mamkootathil ജനപ്രിയ പാലക്കാടുള്ള ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ, ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടിയ ജയിച്ച ഒരു യുവ നേതാവ്. ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. സ്ത്രീ പരാമർശങ്ങളും ആ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളും ശബ്ദരേഖകളും പുറത്തു വന്നു. രാഷ്ട്രീയ ഭാവി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചു.
വളരെ കൗതുകമുള്ളൊരു ചോദ്യമാണത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി ഒരു ബിംബമായി തന്നെ കേരള സമൂഹത്തിൽ വളർന്നു വന്നു. അദ്ദേഹം പാലക്കാട് ജയിച്ച എം എൽ എ ആയതുകൊണ്ട് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. എത്രയോ പേർ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമാർ വന്നു പോയ നാടാണ്. അതിനൊന്നും വലിയ പ്രസക്തിയില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനൽ ചർച്ചകളിലൊക്കെ കൃത്യമായി വന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന, ചരിത്രവും രാഷ്ട്രീയമൊക്കെ പഠിച്ച് കുറുക്കിക്കൊള്ളുന്ന അഭിപ്രായമൊക്കെ പറയുന്നത്, അതുകൊണ്ട് തന്നെ യുവതലമുറയ്ക്കൊക്കെ വലിയ ഇഷ്ടമാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ വലിയ ഇഷ്ടമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരുപാട് പേർക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഇതിലൊക്കെ ചെന്ന് പെടും എന്നൊന്നും ആരും വിശ്വസിക്കുന്നില്ല.
പക്ഷെ രാഷ്ട്രീയം എന്തെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ല. അതാണ് ചെറിയ വിഷയം. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ അവിടെ പരസ്പര പാരയുടെയും കുതികാൽ വെട്ടിൻ്റെയും കൂടെ കിടക്കുന്നവരും ഉണ്ണാനിരിക്കുന്നവരും ഒക്കെ ചതിക്കുകയും വഞ്ചിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മേഖലയാണ് രാഷ്ട്രീയം. കാരണം അവിടെ സിംഗിൾ മാൻ ആർമിയാണ് എല്ലാവരും. അല്ലാതെ മറ്റൊരാളിന് വേണ്ടി സുഖം കൊടുക്കാനോ മറ്റൊരാളിൻ്റെ ഉയർച്ച കാണാനോ ആർക്കും താല്പര്യം. അവരവർക്ക് വളർന്ന് പരമാവധി സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് ഏത് പ്രായം വരെയും ഇരിക്കാൻ പറ്റുമെങ്കിൽ അതുവരെയും ഇരുന്ന് പോവുക. അതാണ് പൊളിറ്റിക്സ്. പവറാണ്, മണി ആൻഡ് പവർ, ഇതാണ് പൊളിറ്റിക്സ്. രാഹുൽ മാങ്കൂട്ടത്തിന് അത് മനസ്സിലാകാത്തതാണോ ചെയ്യാത്തതാണോ എന്നറിയില്ല. എന്തായാലും അയാളുടെ കുട്ടിത്തം പ്രായത്തിനതീതമായ പ്രായത്തിന് പറ്റിയൊരു പക്വത പുള്ളിക്ക് വന്നിട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം ഒരുപക്ഷെ ഫീൽഡ് തലത്തിൽ നിന്ന് പ്രവർത്തിച്ച് വലിയ തോതിൽ ഫീൽഡ് തലത്തിൽ നിന്ന് പ്രവർത്തിക്കണമായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ലായിരുന്നു. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വേറെ വലിയ പ്രശ്നമുള്ളത് ഇപ്പോൾ സി പി എമ്മിലൊന്നും അങ്ങനെയല്ല, അല്ലെങ്കിൽ ബി ജെ പിയിലും ഒരു പരിധിവരെ അങ്ങനെയല്ല, കുറച്ചങ്ങനെയാണ്. കോൺഗ്രസിൽ തീർത്തും ഇങ്ങനെയാണ്, ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി വരാൻ പറ്റും. പക്ഷേ മറ്റിടത്തും ഉണ്ട് ഗ്രൂപ്പ് രാഷ്ട്രീയമൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും പറ്റും കയറി വരുന്നതിന് വേറെ പരിമിതികളുണ്ട്, താഴെയൊക്കെ കുറേയൊക്കെ പ്രവർത്തിച്ചേ പറ്റും. ഇതങ്ങനെയൊന്നും വേണം ഇല്ലെങ്കിലും കയറി വരാൻ പറ്റും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി. എന്തായാലും ഷാഫി പറമ്പിലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശൻ്റെ തൊട്ട് ലെഫ്റ്റനൻ്റായിട്ടും റൈറ്റ് ഹാൻഡായിട്ടൊക്കെ നിന്ന് വളരെ വലിയ ഹൈപ്പ് കേരളത്തിലുണ്ടാക്കി പത്തനംതിട്ടയിൽ നിന്ന് പാലക്കാട് പോയി ജയിച്ച വ്യക്തിയാണ്. ധാരാളം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഒരു ആദ്യം ഒരു സിനിമാ നടി സിനിമാ നടി ഒരു സിനിമയിൽ അവർ അഭിനയിച്ചിട്ടുള്ളൂ. എന്നാൽ ഒരു നടി വന്ന് അവർ ചാനലിലൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചു കാലം ഉണ്ടായിരുന്നു പറഞ്ഞ് ഫാഷൻ ലേഡിയാണ്, അവർ വന്ന് അഭിപ്രായം പറഞ്ഞു. പിന്നെ തുടർച്ചയായിട്ട് പലരും അഭിപ്രായം പറഞ്ഞു, പല സ്ത്രീകളും പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിലുള്ള വനിതകൾ അഭിപ്രായം പറയാൻ തുടങ്ങി. അങ്ങനെ ഈ അഭിപ്രായം പറഞ്ഞവരിൽ കൂടൊക്കെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ കൃത്യമായി ക്രൂശിലേറ്റുമ്പോൾ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി കേരള സമൂഹം ചർച്ച ചെയ്യാതെ പോവുകയാണ്. ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക്, ഒരു വനിതയ്ക്ക് ഒരു പുരുഷൻ പരിചയപ്പെട്ടു, നമ്പർ വാങ്ങി, നമ്പർ കൊടുത്തു, സൗഹൃദമായി. സൗഹൃദമായതിനു ശേഷം ഏതെങ്കിലും തരത്തിലൊരു അശ്ലീല പദമോ അശ്ലീല വീഡിയോയോ എന്തെങ്കിലും ഒരു അശ്ലീലമായ ഒരു ചുവ തനിക്കിഷ്ടമല്ലാത്തത് അയച്ചാൽ അത് എൻജോയ് ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടെ വച്ച് ഫോണിൽ വിളിച്ച് പറയാം, മെസ്സേജ് ഇട്ട് പ്രതിഷേധിക്കാം, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യാം. ഇത്രയും സൗകര്യം വാട്സപ്പിലും ഫേസ്ബുക്കിലും എല്ലാം ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം. ഈ കമ്പനിക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആക്ഷൻ എടുക്കും. ഇത്രയൊക്കെ സൗകര്യങ്ങളുണ്ടപ്പോൾ എങ്ങനെയാണ് ഇത് സ്ത്രീകൾ ഇങ്ങനെ ഇത്രയും നീണ്ട പരാതികളുമായിട്ട് വരുന്നതെന്നുള്ളതൊരു ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ്. അത് ചർച്ച ചെയ്യാതെ പോകാനാവില്ല. അതേസമയം അദ്ദേഹത്തിന് രാഹുൽ മാങ്കൂട്ടം ആദ്യം മനസ്സിലാക്കേണ്ടത് അദ്ദേഹം എം എൽ എ ആയി, യൂത്ത് കോൺഗ്രസ് ആയി, പിന്നെ എം എൽ എ ആയി. അതിനുശേഷവും കുറേ പക്വത കാണിക്കണമായിരുന്നു. പിന്നെയും സമരങ്ങളിലൊക്കെ വന്നാലും പോലീസുകാരോട് കയർക്കുക, എസ് ഐമാരോട് കയർക്കുക, വേറൊരു തരത്തിലേക്കുള്ളൊരു കുട്ടിത്വം വിട്ടുമാറിയിട്ടില്ലായിരുന്നു എം എൽ എ ആയതിനു ശേഷവും. ആ പെട്ടി വിവാദം പാലക്കാട് അതൊന്നും ഒരു കാര്യമുള്ളതല്ല. കാര്യം M L A M P സഞ്ചരിക്കുന്ന വണ്ടി ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥർ പരിശോധിക്കും, തുറന്നു കൊടുക്കുക, അവരൊന്നുമില്ല എന്ന് പറയുമ്പോൾ ആ പെട്ടി തുറക്കണം, അത് അവർ തീരുമാനിക്കും, പെട്ടി തുറക്കണോ പെട്ടി തുറക്കണോ, ഉടനെ പെട്ടി തുറന്നേ പോകാൻ പറ്റുള്ളൂ, ഒന്നുമില്ലല്ലോ മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ അപക്വമായ ഒരുപാട് നിലപാടുകൾ എടുക്കുമായിരുന്നു. അതുപോലെ തന്നെ കരുണാകരനെ പിന്നെ പത്മജയെ പിതൃശൂന്യനെന്ന് വിളിച്ചതും എടാ പിണറായി വിജയൻ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ ഒരു കുട്ടി യൂത്ത് കെ എസ് യു പിള്ളേർ പോലും അങ്ങനെ ചെയ്യാറില്ലല്ലോ. അങ്ങനെ അപ്പോൾ അതൊന്നും ആവശ്യമില്ല. അപ്പോൾ അതെല്ലാം രാഹുലിൻ്റെ ഒരു പക്വത എല്ലാമേ വന്നു. പക്ഷെ ഇപ്പോൾ എന്തായാലും പിന്നെ അതുപോലെ തന്നെ ഇത് വന്നതിന് ശേഷം രാഹുലിന് ഇത് ഡിഫെൻഡ് ചെയ്യാനും പറ്റിയില്ല. ശരിക്കും ഇത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാരണം അങ്ങനെ ആളുകൾ കൊടുത്താൽ പറഞ്ഞാൽ മതിയായിരുന്നു, ഇത് ഞാൻ പാർട്ടിക്ക് ദോഷമുണ്ടാകാൻ ഞാൻ സ്ഥാനങ്ങളിൽ ഇത് മാറി നിൽക്കാൻ തയ്യാറാണ്, പിന്നെ പല ആരോപണങ്ങളും ശരിയല്ല, ഞാനിത് തെളിയിക്കും, ഞാൻ വേണമെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കും എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇന്നലെ തന്നെ ചാനലുകളിൽ മറ്റേ ട്രാൻസ്ജെൻഡറിൻ്റെ കാര്യം കാണിക്കുമ്പോഴും ചാനലുകാരും പത്രക്കാരും അദ്ദേഹത്തിനെ കുടഞ്ഞ് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഉത്തരം പലപ്പോഴും മുട്ടുന്നത് നമ്മൾ കാണുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ വന്നിട്ട് ഞാൻ രാജിവെക്കൂല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. ആ പറയുന്നതിനകത്തൊന്നും ഒരു ന്യായമില്ല. പിന്നെ അപ്പം കേരള സമൂഹത്തിൽ ആർക്കും ഇത് പറയാൻ അവകാശമില്ല എന്നുള്ളത് വേറെ വിഷയമാണ്. ശരിയാണ്, മുകേഷ് അപ്പുറം നിൽക്കുന്നു, പി ശശിയെ പോലുള്ള ഒരാൾ സി എമ്മിൻ്റെ ഓഫീസിൽ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ അവിടെ ഒരു ശശിയുണ്ട്, നമ്മുടെ ഇവിടെ പാലക്കാടൊരു ശശിയുണ്ട്, മറ്റൊരു ശശിയുണ്ട് ഇതുപോലത്തെ വിഷയങ്ങളിൽ. പിന്നെ ഗോപി കോട്ടമുറിക്കൽ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചിട്ട് വനിതയുടെ അപമര്യാദയായി പെരുമാറിയ കഥ പറയുന്നു. സിന്ധു ജോയി പാർട്ടിയിൽ നിന്ന് പോകാൻ കാരണം നേതാക്കളുടെ അപമര്യാദമായ പെരുമാറ്റവും വേറെ ഒരു അശ്ലീല കഥകളും പറഞ്ഞാണ് സിന്ധു ജോയി പോയത്. പിന്നെ ഒരുപാട് ഇപ്പോൾ തോമസ് ഐസക്കിനെ കുറിച്ച് സ്വപ്നയുമായി ബന്ധപ്പെടുത്തി കഥകൾ വന്നു, പിന്നെ ശ്രീരാമകൃഷ്ണനുമായി ബന്ധപ്പെടുത്തി കഥകൾ വന്നു, കടകംപള്ളി സുരേന്ദ്രനുമായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെയും ഈ സ്വപ്നയുടെയൊക്കെ കഥകൾ. അപ്പോൾ ഒരുപാട് കഥകളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ കഥകളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കേരള രാഷ്ട്രീയ പിന്നെ മുകേഷിൻ്റെത് വളരെ സീരിയസ് ആയി വന്ന വിഷയമാണ്, കോടതി വരെ ഇടപെട്ട വിഷയമാണ്, സിനിമാ നടൻ കൊല്ലത്തെ എം എൽ എ. പക്ഷേ എന്നിട്ടും സി പി എമ്മിനൊന്നും ഇത് പറയാനൊന്നൊരു യോഗ്യതയുള്ള ഇല്ല. പക്ഷേ ഇത് സംഭവിക്കുന്നു. ഞാൻ പറയുന്നത് സി പി എമ്മിലായാലും ബി ജെ പിയിലായാലും കോൺഗ്രസ്സിലായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അതിലുണ്ട് ഇതിലുണ്ട് അല്ലെ അതിൽ ഇല്ലേ ഇതിലില്ലേ എന്ന് പറയാതെ, അവനും കള്ളനും ഞാനും കള്ളനും എന്ന് പറയാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിയതമായ തീരുമാനമെടുക്കണം. സ്ത്രീകളോട് സൗഹൃദം കൂടരുതെന്ന് തീരുമാനമെടുക്കാൻ പറ്റില്ല. അതൊരാളിൻ്റെ വ്യക്തിപരമായ സ്വകാര്യമായ അനുഭവമാണ്. അത് ചെയ്യും, അത് പലരും ചെയ്യും. ഇപ്പോൾ കോൺഗ്രസ്സിലെ തന്നെ എത്രയോ സീനിയർ നേതാക്കൾക്ക് വലിയ സ്ത്രീ സൗഹൃദം കാണും, ഉണ്ടെന്ന് ഇല്ലെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ തെളിവില്ല. കാണും, അതെല്ലാം ആരെങ്കിലും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുമോ? ഒന്നും നടക്കത്തില്ല. ബി ജെ പിയിൽ കാണും, കോൺഗ്രസിൽ കാണും. സ്ത്രീയും പുരുഷനും ഉള്ളിടത്തോളം കാലം ഈ സൗഹൃദവും ബഹളവും ഒന്നിച്ച് കാണലും ഹോട്ടലിൽ പോക്കും പലതുമെല്ലാം കാണും. പക്ഷെ അത് ഒരു പൊതു പ്ലാറ്റ്ഫോറത്തിൽ വരികയും വിഷയമായി വരികയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നുള്ളൊരാണ് വിഷയം. ഒരു വിഷയം ഉണ്ടായിപ്പോയ ഉണ്ടായത് തന്നെ വലിയ വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ. പക്ഷെ ഉണ്ടായ വിഷയത്തെ കൈകാര്യം ചെയ്യാനും രാഹുലിന് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് ചോദിച്ചാൽ എന്തായാലും അദ്ദേഹത്തെ പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റി ഇനി അവിടുത്തെ തിരിച്ചു വരാൻ മുപ്പത്തഞ്ച് വയസ്സും കൂടെ ആയതുകൊണ്ട് ഇനി തിരിച്ചു വരാനുള്ള സാധ്യതയില്ല. രണ്ടാമത് എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ അവിടെ തെരഞ്ഞെടുപ്പ് വരുമോ എന്ന് ഭയന്നിട്ടാണ് എം എൽ എ സ്ഥാനം രാജിവെക്കണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ അതുപോലെ തന്നെ കോൺഗ്രസിനകത്ത് തന്നെ ഈ രാഷ്ട്രീയത്തിലൊരു പ്രത്യേകത, തെറ്റ് ചെയ്താൽ സംരക്ഷിക്കാനും കുറച്ച് പേര് കാണും. വേറൊരു വലിയ പ്രശ്നമുള്ളത്, രാഹുൽ മാങ്കൂട്ടത്തിനും അകത്തെ ഒരുപാട് അന്തർനാടകങ്ങളും അണിയറ രഹസ്യങ്ങളും അറിയാമായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിനെ പോലുള്ള ആളിനെ പുറത്താക്കിയാൽ അയാൾ ഇതൊക്കെ ആരോടെങ്കിലും ചാനലുകാരോട് വിളിച്ച് പറഞ്ഞാൽ പിന്നെ അടുത്ത ആളിന് തലവേദന വരും. അതുകൊണ്ട് അങ്ങനെ പലരും ഒരു കൂട്ടുകക്ഷി കച്ചവടം പോലെ ഇത് പോവും. പക്ഷേ നമ്മുടെ രാഷ്ട്രീയ രംഗം ഇങ്ങനെയൊക്കെയാണ്. മദ്യത്തിൻ്റെയും പണത്തിൻ്റെയും സ്ത്രീകളുടെയും അതുപോലെ തന്നെ അധികാരത്തിൻ്റെയും അഴിമതിയുടെ ഒരു കൂത്തരങ്ങാണ് രാഷ്ട്രീയ രംഗം. അത് ഒരു വലിയൊരു സാമൂഹ്യമായ മലീമസമായി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിനെ രാജിവെക്കണ്ട എന്നൊരു കോൺഗ്രസ് തീരുമാനിക്കുന്നു. ഇന്നലെ വരെ കോൺഗ്രസ് പറഞ്ഞതും വി ഡി സതീശൻ പറഞ്ഞതും രാജിവെക്കും എന്നുള്ള കൺസെപ്റ്റ് പറഞ്ഞു. രമേശ് ചെന്നിത്തല പറഞ്ഞു അദ്ദേഹം രാജിവെക്കുമെന്ന് പറഞ്ഞു. പക്ഷേ രാജിവെച്ചില്ല. ഇന്ന് പുറത്താക്കിയെന്നാണ്, സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത് പാർലമെന്ററി രംഗം. അപ്പോൾ എം എൽ എ ആയിട്ട്, കോൺഗ്രസിൻ്റെ എം എൽ എ ആയിട്ട് അദ്ദേഹത്തിന് നിയമസഭയിൽ വരാൻ പറ്റില്ല. പക്ഷേ നിയമസഭയിൽ വെച്ച് നമുക്ക് കാണാം എന്നാണ് ഗോവിന്ദൻ, എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അദ്ദേഹം നിയമസഭ വരുമ്പോൾ കൂക്കും വിളിയും ബഹളമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി ഇനി വലിയ ഒരു അനിശ്ചിതത്വത്തിൽ തന്നെ ആയിരിക്കും.
പാർട്ടി സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇനിയിപ്പം നിയമസഭയിൽ വന്നു കഴിഞ്ഞാൽ ഒരു എം എൽ എ എന്നൊരു പദവിയിൽ മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒതുങ്ങി പോകേണ്ടി വരും.
രാഹുൽ മാങ്കൂട്ടത്തിന് സംസാരിക്കാൻ ഇനി സമയം കിട്ടണമെന്നില്ല, സ്വതന്ത്ര എം എൽ എ ആയതുകൊണ്ട്.
അതെ
പിന്നെ സി പി എമ്മിൻ്റെ പാർലമെൻ്ററി സോറി കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി പാർട്ടി യോഗം ഉണ്ടല്ലോ, അത് ചേരാൻ അതിനകത്ത് പങ്കെടുക്കാൻ പറ്റത്തില്ല.
അതെ.
പിന്നെ ഒറ്റയ്ക്ക് പോകാം, സീറ്റ് കിട്ടും. എം എൽ എ സ്ഥാനം രാജിവെക്കാത്തിടത്തോളം കാലം സീറ്റ് കിട്ടും. പുറത്താക്കിയത് കൊണ്ട്, ഇങ്ങനെ സസ്പെൻഡ് ചെയ്തത് കൊണ്ട് എന്തും വരില്ല, കൂറുമാറ്റ നിയമം വരത്തില്ല. അല്ലാതെ പോയെങ്കിൽ കൂറുമാറ്റ നിയമം വരും.
ഈ അവന്തിക എന്ന് പറഞ്ഞൊരു ട്രാൻസ്ജെൻഡർ ഒരു പരാതിയുമായിട്ട് വന്നല്ലോ. അപ്പൊ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തില് അവരൊരു വോയിസ് ക്ലിപ്പുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെ. കാര്യം അവര് ഇതിനു മുമ്പേ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ റിപ്പോർട്ടർമാര് ഇതുപോലെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ ആ വോയിസ് ക്ലിപ്പ് എല്ലാവരും കേട്ടതാണ്. അവന്തിക എന്ന് പറഞ്ഞാൽ അവര് പറയുന്നുണ്ട്, സാറേ സാറിന് അല്ലെങ്കിൽ താങ്കളെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്ലാൻ നടക്കുന്നുണ്ടെന്ന്. അപ്പം ആ പ്ലാൻ നട ആ പ്ലാനിന്റെ ഒരു ഭാഗം മാത്രമാണോ ഈ ബാക്കി ഇപ്പൊ കണ്ടതല്ലേ ഈ ഇപ്പൊ ഒരു സ്ത്രീയെ ചതിച്ച് ഒരു കുട്ടിയുടെ കേസൊക്കെ പറഞ്ഞതും പ്രസവം അത് ഇതൊക്കെ പറഞ്ഞതൊക്കെ?
അതിനകത്ത് ഒരു പ്രശ്നമുണ്ട്. ഇദ്ദേഹത്തെ കൊടുക്കും എന്ന് പറയുമ്പോൾ സ്ത്രീകൾ സംഘടിതമായിട്ട് ഇദ്ദേഹത്തെ കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പൊരു പ്രശ്നമാണ്. രണ്ട് തരത്തിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ
ഒന്നുകിൽ രാഷ്ട്രീയക്കാർ കൊടുക്കണം, ആര് മറ്റേ കൂടെയുള്ള ടീം, ഇപ്പോൾ കട്ടപ്പ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അബിൻ വർക്കിയൊക്കെ പറയുന്നു, കാര്യം ഇദ്ദേഹം രാജിവെച്ച അടുത്ത അബിൻ വർക്കി പ്രസിഡന്റ് ആവാം, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് അവരെ ടീം ആരെങ്കിലും കോൺഗ്രസിനകത്തുള്ള തന്നെ സഹപ്രവർത്തകരെ ടീമുകൾ, പിന്നെ എം എൽ എ ആയതുകൊണ്ട് കൂടെ ഉള്ളവർക്കൊക്കെ എന്ത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഫേസ്ബുക്ക് ചിലപ്പോൾ അവരാരെങ്കിലും ആയിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്.
അതെ ഉം
അങ്ങനെ അവരാരെങ്കിലും കളിച്ചതാണോ ഇയാൾ ഉറങ്ങിക്കിടക്കുമ്പോഴോ ഇയാൾ കുളിക്കാൻ പോയപ്പോഴോ എടുത്ത് ആരെങ്കിലും വാട്സപ്പിൽ കയറിയിട്ട് പെൺകുട്ടിക്ക് മെസ്സേജുകൾ ഇങ്ങനെ അയച്ചത്? അതൊക്കെ സംഭവിക്കാം. വാട്സപ്പിലൊക്കെ പലതും സംഭവിക്കാം, തീർച്ചയായിട്ടും സംഭവിക്കാം.
തീർച്ചയായും
കാരണം അപ്പുറത്തിരിക്കുന്ന ആളിനെ അറിയത്തില്ലല്ലോ ഇപ്പുറത്ത് ആരാണിത് മെസ്സേജ്. ഇപ്പം എൻ്റെ മൊബൈൽ എടുത്ത് ചിലത്ത് മെസ്സേജ് ഇട്ടാലും ഇട്ടത് തന്നെ
എടുക്കാൻ മാത്രമല്ലല്ലോ, ഇപ്പൊ ഈ ഹാക്ക് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻ ഉണ്ടല്ലോ.
ഓപ്ഷൻ ഉണ്ട്. അല്ല നേരിട്ടായാൽ പോലും ഒന്ന് ചാർജിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടോ പോകുന്ന സമയത്തോ അല്ലെ ബാത്റൂമിൽ പോയി കുളിക്കാൻ പോയി ഇതും കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ.
അതെ,
അപ്പോൾ അടുത്ത ആളിനെ ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, ഫിംഗർ ലോക്ക് ഇല്ലെങ്കിൽ എടുത്ത് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്യാൻ പറ്റും, അതൊക്കെ വളരെ കൃത്യമായി ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഞാൻ പറഞ്ഞത് ഇത് ആരറിയണമായിരുന്നു? രാഹുൽ അറിയണമായിരുന്നു. പക്ഷേ പത്രക്കാരപ്പോൾ ചോദ്യം ചോദിക്കുന്നുണ്ട്, ബാക്കി മെസ്സേജ് കൂടി പുറത്ത് വിടാവോ? അവന്തിക മെസ്സേജ് കുറച്ച് വിട്ടപ്പോൾ അത് പക്ഷേ രാഹുൽ എന്ത് ചെയ്തില്ല, തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് നിഗൂഢതകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ട്രാപ്പ് ചെയ്താണെങ്കിൽ അത് തെളിയിക്കപ്പെടേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ മരിച്ചു പോയില്ല, ഇവിടെ തന്നെയുണ്ട്, അവന്തിക ഇവിടെയുണ്ട്, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. എന്തായാലും ഇനി ഒരു ബലം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറത്ത് മീഡിയ കാണിക്കത്തില്ല, ചാനലുകളും ഒന്നും കാണിക്കത്തില്ല. കാരണം രാജിവെച്ചല്ലോ, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തല്ലോ. അപ്പോൾ ഒരു ബലം ലൂസായി, ഈ മാച്ച് ലൂസായി.
അതെ,
മാച്ച് ലൂസായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? കാര്യകാരണ സഹിതമായി ഓരോന്നായിട്ട് വിലയിരുത്താം. അപ്പോൾ എവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പിഴച്ചത്? പിഴച്ചതാണോ, ആരെങ്കിലും പറ്റിച്ചതാണോ, ട്രാപ്പ് ചെയ്തതാണോ എന്നുള്ളതെല്ലാം കണ്ടുപിടിക്കാം. അങ്ങനെ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കപ്പെട്ടുകൊണ്ട് കറക്റ്റ് ചെയ്യപ്പെടണം. പൊളിറ്റിക്കൽ പിന്നെ സിനോറിയ അല്ലെങ്കിൽ political field, political canvas correct ചെയ്യപ്പെടണം. അങ്ങനെ കറക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കലാകാലങ്ങളായി ഇവിടെ സംഭവിക്കുന്നത്. പുതിയ നേതാക്കൾ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പോലും വനിതാ നേതാക്കൾ പരാതി പറഞ്ഞതായിട്ട് ഇപ്പോൾ പുറത്തു വരുന്നു വാർത്ത. അപ്പോൾ അത് ശരിയാണോന്ന് അറിയില്ല, പക്ഷെ പുറത്തു വരുന്നു. അങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും സംഘടിതമായ ശ്രമം വന്നപ്പോഴാണ് രാഹുലിന് പിടി, അല്ലാതെ ഒരു കേസാണെങ്കിൽ ഒന്നോ രണ്ടോ കേസ് പലരും ഇതുപോലെ വന്നിട്ടുണ്ടല്ലോ, അത് രക്ഷപ്പെട്ടു പോകുമായിരുന്നു. പക്ഷേ എല്ലാ ഭാഗത്തുനിന്നും രാഹുലിന് ഓരോ ദിവസവും സംഘടിതമായ വീഡിയോകൾ വരുന്നു, വാട്സപ്പ് കോൾ വരുന്നു, മെസ്സേജുകൾ വരുന്നു, സിനിമാ നടി പറയുന്നു, റൈറ്റർ ദുബായിൽ ഇരുന്നുകൊണ്ട് പറയുന്നു. അങ്ങനെ ഓരോരുത്തരും പറഞ്ഞപ്പോഴാണ് ഇത് കൃത്യമായി രാഹുലാണ്, അല്ലെങ്കിൽ അല്ല രാഹുൽ അല്ലാതെ രാഹുലിൻ്റെ പേരിലൊരു പരാതിയില്ല. ഈ പറഞ്ഞ സ്ത്രീകളൊന്നും അവന്തിക ഉൾപ്പെടെ ആരും പറഞ്ഞിട്ടില്ല രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന്. അവർ ഒരു നേതാവെന്നേ പറയുന്നുള്ളൂ. പക്ഷേ അത് പറഞ്ഞ് പറഞ്ഞ് എല്ലാവർക്കും മനസ്സിലായി, എല്ലാവരും തൊട്ട് തൊട്ട് ആളിനെ എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ എന്തായാലും അതൊരു അപക്വമായ ഒരു തീരുമാനമാണ്. ഇങ്ങനെയാണ് മനുഷ്യർ. ചിലർക്ക് സിഗരറ്റ് ദൗർബല്യം, ചിലർക്ക് മദ്യം ദൗർബല്യം, ചിലർക്ക് ഇത്തരത്തിലുള്ള അശ്ലീല വീഡിയോ ചിലർക്ക് കാണുന്നതായിരിക്കും, ചിലർക്ക് ഇതുപോലെ അയക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു ദൗർബല്യങ്ങളുടെ ഒരു മേഖലയിൽ വന്നതായിരിക്കാം. പക്ഷേ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ പൊതുരംഗത്തിന് വലിയ നഷ്ടമാണ് അദ്ദേഹം. കാരണം നല്ലൊരു എം എൽ എ ആകാനുള്ള സാധ്യതയുണ്ടായിരുന്നു, ഭാവിയിൽ മന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട്. കെ പി സി സിയുടെ പ്രസിഡന്റ് അടുത്ത ഇലക്ഷനിൽ നിൽക്കാം, ചിലപ്പോൾ മന്ത്രിയാകാം.
ആറുമാസം കഴിഞ്ഞ കഴിഞ്ഞ അടുത്ത ഇലക്ഷൻ ആണല്ലോ. പക്ഷെ ഇനി നിൽക്കാൻ പാർട്ടിയിലെ
ഇനി പാർട്ടിയും കൊടുക്കത്തില്ല. നിന്നാലും ജനങ്ങൾ വേണ്ടത്ര സ്വീ സ്വതന്ത്രനായിട്ട് നിന്നാലും സ്വീകാര്യത കിട്ടാൻ വളരെ സാധ്യത കുറവാണ്.
സ്വതന്ത്രനായിട്ടല്ലേ നിൽക്കാൻ പറ്റുള്ളൂ.
ഈ ഭാവി അടഞ്ഞതുപോലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാവി അടഞ്ഞ.
പാർട്ടി കൈ വിട്ടത് കൊണ്ട്.
അല്ലെങ്കിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഈ സീസൺ കഴിയുമ്പോൾ എം എൽ എ സ്ഥാനം കഴിയുമല്ലോ, കഴിഞ്ഞതിന് ശേഷം പുള്ളി എന്ത് ചെയ്യുക? അടുത്ത സീസണിൽ മത്സരിക്കാൻ പറ്റത്തില്ല. മത്സരിക്കാതെ ഒരു നാലഞ്ച് വർഷം വർക്ക് ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊക്കെ ആളുകൾ മറക്കുമല്ലോ, സ്വാഭാവികമാണല്ലോ.
അതെ
പിന്നെ പാർട്ടിയിലോ അല്ലെങ്കിൽ പിന്നെ രാജ്യസഭയിലോ ഒക്കെ പോയി വരാം. പക്ഷേ പാർലമെൻ്ററി രംഗത്തേക്ക് വന്ന് അസംബ്ലിയിലും ലോകസഭയിലൊക്കെ വന്ന് ജയിച്ച് വരുന്ന കാര്യത്തിൽ ഒരുപാട് പരിമിതികളുണ്ട്. കാരണം അങ്ങനെയൊക്കെ മത്സരിക്കുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം അന്ന് ആരെങ്കിലും എടുത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവരും. അതൊരു വലിയ വിഷയം തന്നെയാണ് ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തോടനല്ല പറയാനുള്ളത്, രാഹുൽ മാങ്കൂട്ടന്മാരോടാണ്. കാരണം വേറെ ഒരുപാട് പേരുണ്ട് രാഷ്ട്രീയത്തിൽ. കിട്ടുന്ന അധികാരവും സമ്പത്തും സമയവും ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഓടരുത്. അപ്പോൾ ഇപ്പം വേറെയും കഥയുണ്ട്. രാഹുലിനെ കുറിച്ച് അവിഹിതമായ സ്വത്തുണ്ടാക്കിയെന്നെ പരാതിയും വരുന്നു.
പാലക്കാട് പുതിയ ഫ്ലാറ്റ് വാങ്ങിച്ചു എന്നുള്ള പരാതി വരുന്നു. അങ്ങനെ ഒരുപാട് പരാതികൾ വരുന്നു. അതൊക്കെ ചിലപ്പോൾ പരാതികളായിരിക്കും, ഊഹാപോഹങ്ങളായിരിക്കും, ബിനാമിയ പരാതികൾ വരുന്നു. പക്ഷെ എന്തായാലും ഒരു ചെറിയ M L A M L A പോലെ ആയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ പ്രായം ഒരു പ്രശ്നമല്ല. ഇവിടെ ഇന്ത്യയിൽ എത്രയോ ആളുകൾ ചെറിയ പ്രായത്തിൽ എം എൽ എ ആയിട്ടുണ്ട്. പി ജെ ജോസഫ് സാർ ആദ്യമായിട്ട് എം എൽ എ ആകുമ്പോൾ എത്രയാണ് വയസ്സ്? Ramesh Chennithala M L A ആകുമ്പോൾ, പിന്നെ എ കെ ആന്റണി, പിന്നെ അതുപോലെ ഓരോരുത്തർ കെ സി വേണുഗോപാൽ, അനൂപ് ജേക്കബ്, ഇങ്ങനെ ഒരുപാട് ആളുകൾ ചെറിയ പ്രായത്തിലാണ് എന്തായത് എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ ആയത്. അപ്പോൾ അതുകൊണ്ട് മുപ്പത്തഞ്ച് വയസ്സിൽ ഈ ഇയാളുടെ പ്രായത്തിൽ ആഭ്യന്തരമന്ത്രിയായി നമ്മുടെ പി ജോസഫ് സാറ്, കേരള കോൺഗ്രസിൻ്റെ മുപ്പത്തഞ്ച് വയസ്സിൽ, ഇയാൾക്ക് മുപ്പത്തഞ്ചല്ലേ പറയുന്നത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അതൊരു വിഷയമല്ല. പക്വതയാണ് മനുഷ്യനൊരു പ്രധാനം രാഷ്ട്രീയത്തിൽ വേണ്ടത്. അല്ല സൗഹൃദങ്ങളൊക്കെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പഠിക്കണം. അല്ലെങ്കിൽ അതൊന്നും അതിനകത്തൊന്നും കൊണ്ട് തലവെച്ച് കേടാവരുത്. അതാണ് എല്ലാവരും ഇത് കണ്ടു പഠിക്കേണ്ടത്. കാരണം ഒരു ആൾ രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ പൊതുരംഗത്തേക്ക്, ഇപ്പം സിനിമാ നടന്മാർ എത്രയോ പേര് സ്വകാര്യ ജീവിതത്തിൽ ആരെല്ലാം കൂടെയൊക്കെ പോകുന്നു, എന്തെല്ലാം കേൾക്കും നമ്മൾ. പക്ഷേ അതൊന്നും ആർക്കും ഒരു പരാതിയില്ല. പൊതുരംഗത്ത് വരുന്നവർ, പബ്ലിക് രംഗത്ത് വരുന്നവർ, ലൈബ്രറിയുടെ പ്രസിഡന്റെങ്കിലും ആകുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു അമ്പല കമ്മിറ്റി, പി ടി എ, പിന്നെ പൊളിറ്റിക്സ്, ഇതിലൊക്കെ വരുന്നവർ അവരുടെ കുറിച്ച് കാണാനൊരു കണ്ണ് സമൂഹത്തിന് എപ്പോഴും കാണും. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലത്തെ അബദ്ധങ്ങളിൽ ചെന്ന് വീഴും. പി ടി ചാക്കോ എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് വീണുപോയതും കേരള കോൺഗ്രസ് കേരളത്തിൽ ഉണ്ടാകാനും കാരണം പി ടി ചാക്കോ തിരുവനന്തപുരത്ത് നിന്ന് വടക്കോട്ട് തൊടുപുഴയ്ക്ക് പോകുമ്പോൾ, ഇടുക്കി ഭാഗത്തേക്ക് പോകുമ്പോൾ, ഒരു കോട്ടയത്തേക്ക് പോകുമ്പോൾ ഒരു സ്ത്രീ കൂടി കാറിലുണ്ടായിരുന്നു. കാർ ആക്സിഡൻറ്റിൽ പെടുന്നു. പത്രക്കാർ, അന്ന് ഇതുപോലത്തെ ചാനലുകളൊന്നുമില്ല, ഒരു ചാനലുമില്ല, സോഷ്യൽ മീഡിയ ഇല്ല. പക്ഷേ ഇന്നത്തെ പത്രത്തിൽ വന്നു ഒരു സ്ത്രീ കൂടെ ഉണ്ടായിരുന്നു എന്ന് വലിയ വാർത്തയായി. ലീലാ ദാമോദര മേനോൻ പിന്നെ പറഞ്ഞു ഞാനാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞ് അവർ ഓണപ്പ് ചെയ്തു. പക്ഷേ അത് പണി പറ്റി പാളി. ഇന്നിപ്പോൾ കാറിലൊക്കെ സ്ത്രീകളൊക്കെ കൂടെ കയറിപ്പോയെന്ന് വിചാരിച്ച്, മന്ത്രിയുടെ കാറിലൊക്കെ സ്ത്രീ കയറിപ്പോയെന്ന് വിചാരിച്ച് ഇന്ന് വാർത്തയല്ല, ഇന്നൊരു വാർത്തയല്ല അത്.
അല്ല
കൂടെ ഇരുന്നു സെൽഫി എടുത്തു. കാരണം ഓരോരുത്തർ ഇപ്പോൾ സതീശൻ്റെ വീടി സതീശൻ്റെ രമേശിൻ്റെ എത്രയോ പേര് സെൽഫി എടുത്തിരിക്കുന്നു.
അതെ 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 അതെ.
അന്നൊരു വാർത്തയല്ല, ഇന്ന് വാർത്തയല്ല. പണ്ട് അതൊരു വലിയ വാർത്തയുള്ള കാലമുണ്ടായിരുന്നു. അങ്ങനെ രാഷ്ട്രീയ പാർട്ടി പോലും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഓരോ രാഷ്ട്രീയ പാർട്ടികൾ പുലരുകയും വളരുകയൊക്കെ ചെയ്യുന്നതിലൊക്കെ സ്ത്രീ ഒരു വിഷയമായിട്ടുണ്ട്. പണ്ട് രാജാവിൻ്റെ കാലത്ത് വില്ല് കൊലച്ചാലാണ് സ്ത്രീക്ക് പുരുഷന്മാരെ കിട്ടുന്നത്. അന്നും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് ഒരു വിഷയമാണ് പലപ്പോഴും പുരുഷന്മാരെ സംബന്ധിച്ച്. അതുകൊണ്ട് അവർ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലുള്ള പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും.